ഇന്ന് രാവിലെ തന്നെ ഉണ്ട് നമ്മളൊരാൾ ബെല്ലടിക്കണം. പോയി നോക്കിയപ്പോൾ കൊറിയറാണ്. അപ്പം നമ്മൾ മീഷോന്ന് ഒരു 3 ബെഡ്ഷീറ്റ് ഓർഡർ ചെയ്തിരുന്നു. അതിലൊന്നാണ് ഇത്. പിന്നെ ഇതിലൊരു കളർ ചേഞ്ചും പിന്നെ വേറെ ഒന്നും ഒക്കെ അടിപൊളിയായിരുന്നു. നല്ലതാണ്, നല്ല സൈസുണ്ട്, നല്ല കോട്ടൻ്റെ ക്ലോത്തും ഇതിൻ്റെ കൂടെ കുഷ്യനും ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ 400 ഏതായാലും 500-ൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിന് വേറെ കളറും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് തുറന്ന് നോക്കണമല്ലോ. അപ്പോൾ അനിയത്തിൻ്റെ കല്യാണമൊക്കെ ആയിട്ട് പിന്നെ വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ കൊടുക്കാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കിയിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട്. വേണ്ടവരൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അങ്ങനെ നമ്മൾ പിന്നെ കിച്ചണിലേക്ക് പോയി. അപ്പോഴാണ് അത് നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ദോശമാവ് കണ്ടത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റിന്. ഇന്നലെ നമ്മളെ സ്കൂളിൽ ചെറിയ എന്താണ് സാമ്പാറും ഇതൊക്കെ ആയിട്ട് ചെറിയൊരു സദ്യ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് കുറേ സാമ്പാറോ എന്തൊക്കെയോ സാധനങ്ങൾ ബാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നാണ്. അപ്പോൾ ഇനി 2 ദിവസത്തേക്ക് അത് തന്നെ ആയിരിക്കും ഇവിടെ എന്ന് മക്കൾക്കൊക്കെ മനസ്സിലായിരുന്നു. അപ്പോൾ സാമ്പാറും ദോശയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ ദോശ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറഞ്ഞ് തുളുമ്പി നല്ല എന്താ പറയുക, നല്ല ഫെർമെൻ്റ് ആയിട്ടുള്ള ദോശ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് നന്നാക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോഴാണ് എല്ലാവരും എന്താ പറയുക, പലരും പലതും പറയുന്നുണ്ടായിരുന്നു. ഫുഡ് കളറൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട്, നിങ്ങളെല്ലാവരും പോലെ എനിക്കും അറിയാം അതൊന്നും ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട സാധനമല്ല എന്നുള്ളത്. അപ്പോൾ മക്കളെടുത്ത് കഴിച്ചിട്ടാണ് ഫുഡ് കളറും ഈ ക്രഷും ഒക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഫ്രിഡ്ജ് തുറക്കരുത്, ഫ്രിഡ്ജ് തുറക്കരുതെന്ന് പറഞ്ഞ് നടന്നാൽ മതിയല്ലോ. മറ്റേത് കിച്ചണിലാകുമ്പോൾ അവർ വെള്ളം കുടിക്കാൻ വരുമ്പോഴൊക്കെ അതൊക്കെ ഒന്ന് തൊട്ടോക്കി അങ്ങനത്തെ ഒരു കളികളുണ്ടായിരുന്നു. ഫ്രിഡ്ജ് വെച്ച ശേഷം അങ്ങനത്തതൊന്നുമില്ല. അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് ഈ ബോക്സുകൾ ആയി പച്ചക്കറി വെച്ച ശേഷം നല്ല സുഖമാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ. പെട്ടെന്ന് തന്നെ ക്ലീനിങ് കഴിയും. അപ്പോൾ ക്ലീൻ ചെയ്യുമ്പം ഞാൻ സത്യത്തിൽ ചോറും ഇതൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറച്ചുകൂടി വൃത്തിക്ക് അങ്ങനെയൊക്കെ കാണിക്കുന്നതേ ഉള്ളൂ. ഞാനിങ്ങനെ തന്നെ വെക്കാറുണ്ട്, ഭൂരിപക്ഷം ഇങ്ങനെ തന്നെ വെക്കാറുണ്ട്. വേറെ പാത്രത്തിലാക്കിയൊന്നും വെക്കൂല കേട്ടോ, ഭയങ്കര മടിയാണ്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ 2-3 ആൾക്കാർ കുറച്ച് ദിവസമായിട്ട് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടത്. ഒരു കേക്ക് സ്പഞ്ചിൻ്റെ ഒരു ലെയറും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് പണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു വീഡിയോ ഓർമ്മയായത് കേട്ടോ. ഈ ഫുഡ് എന്താണ് ഇത് ഇങ്ങനെ ബാക്കി വരുന്ന ക്രീം വെച്ചിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വേറെ ഏതെങ്കിലും കളറ് കിട്ടുമോ എന്ന് നോക്കാനൊക്കെ. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് നോക്കി. സംഭവം നമുക്ക് പച്ചമണ്ണ് അങ്ങോട്ടും പച്ചമണ്ണ് ഇങ്ങോട്ടും അങ്ങനെ അങ്ങനെ തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. കാരണം പച്ചയും നീലയും പിന്നെ ഈ ഒരു കളറും ആണല്ലോ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇതുകൊണ്ടൊക്കെ എന്ത് ചെയ്യുന്നത്, എന്താ ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഒരു ഷേക്ക് അങ്ങോട്ട് അടിക്കാൻ വിചാരിച്ച്. ഷേക്ക് അടിച്ച് വെച്ചാൽ മക്കൾ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെല്ലാ കളറോടും മിക്സ് ചെയ്തപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ കിട്ടിയത്. ഒരു എന്താ പറയുക, ഏതായാലും ആ ഒരു കളർ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ കേക്ക് സ്പഞ്ചിൻ്റെ ഒരു ലെയർ ബാക്കിയുണ്ട് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ട് ഈ ഒരു ക്രീമിലേക്ക് മിക്സ് ചെയ്ത ശേഷം നമ്മളിതുപോലെ ഫ്രീസറിൽ കുറച്ച് വെറ്റ് ചെയ്ത് ബാക്കി കേക്ക് വെറ്റ് ചെയ്ത് ബാക്കി എന്നിട്ടുള്ള മിൽക്ക് എന്താ പറയുക, പാലൊക്കെ ആക്കിയിട്ടുള്ള ആ വെള്ളം ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതും കൂടെ മിക്സിയിലിട്ട് അടിച്ച് ഒരു ഷേക്കാക്കി അങ്ങോട്ട് വെച്ച്. അപ്പോൾ അത് വേസ്റ്റ് ആവാതെ കഴിച്ചിലായി. മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാനതങ്ങ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ചുവപ്പ് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ ചെറീസിൻ്റെ ചെറിയ പാർട്ടാട്ടോ. അപ്പോൾ നമ്മൾ ആ ഷുഗർ സിറപ്പും വേസ്റ്റായില്ല, കേക്ക് സ്പഞ്ചും വേസ്റ്റായില്ല, ബാക്കി വന്നിട്ടുള്ള ക്രീമും വേസ്റ്റായില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ക്രീം ബാക്കി വന്നാൽ എന്താ ചെയ്യുക? ഡെയിലി ഓർഡേഴ്സ് ഉള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, ഇന്നലത്തെ ബാക്കി ഇന്നത്തേക്കൊക്കെ യൂസ് ചെയ്യുക. പക്ഷേ ഒരു 2-3 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടും ഫ്രിഡ്ജിലങ്ങ് വെക്കുമ്പോൾ ചിലപ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാറാണ്. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള വീട്ടിലെ പണികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് ചെറിയൊരു സർപ്രൈസ് കേക്ക് കൊടുക്കാണ്ടായിരുന്നു. ഈ ഒരു കേക്കാണ് ഇവിടെ അടുത്തൊക്കെ തന്നെയായിരുന്നു കേട്ടോ കൊടുക്കാണ്ടായിരുന്നത്. അങ്ങനെ ഈ കേക്കും കൊടുത്ത് ബാക്കി ഉച്ചക്കത്തെ പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഇത് നമ്മൾ ഓൾ കേരള ഡെലിവറി പേജിൽ വന്നൊരു ഓർഡറാണ് കേട്ടോ. ആരാണ് എന്താണെന്നൊന്നും പറയാണ്ട് വേണം കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ കേക്കും ഗിഫ്റ്റും കൊണ്ടുപോകുന്ന പരിപാടി എനിക്ക് സംഭവത്തിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അവരറിയാണ്ട് പെട്ടെന്ന് ഇത് കിട്ടുമ്പോൾ ചിലർ അവരുടെ മുഖത്തുള്ള എക്സ്പ്രഷൻസ് കാണാനൊക്കെ നല്ല രസമാണ്. ചിലതൊക്കെ നമ്മൾ ആരാ തന്നതെന്ന് അറിയാതെ ഞാൻ വാങ്ങിക്കൂല അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പെട്ടുപോകുന്ന കേസും ഉണ്ടാവും കേട്ടോ. ഏതായാലും ഇത് അടുത്ത എന്റെ അടുത്ത് തന്നെയായിരുന്നു, നല്ല രസമായിട്ട് തന്നെ കൊടുത്തു പോന്നു. നിങ്ങൾക്കിതുപോലെ സർപ്രൈസ് കൊടുക്കാനുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കേക്കും ഗിഫ്റ്റുമാണ് നമ്മൾ ചെയ്യുന്നത്. ഓൾ കേരള ആയിട്ട് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പേജ് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. Journey of love online gift ഷോപ്പിൽ നിന്നാണ് പേജിൻ്റെ പേര്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്ത റീസെൻ്റ്ലി ചെയ്ത കുറച്ച് വർക്കുകളാണ്.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.